ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ കാറ്ററിങ്ങിന്റെ വീഡിയോസ് കുറച്ചുണ്ട് കേട്ടോ. ഞാൻ ഡെയിലി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളെ പൂവടയൊക്കെ റെഡി ആയിക്കണേ. അതിന്റെ മുമ്പ് ഞാൻ എന്നും ചെയ്യണ പോലത്തെ പിന്നെ നെയ്യപ്പവും പിന്നെ പൊരിച്ച പത്തിരിയും സുഖീനും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ
അപ്പോൾ നമ്മൾ ആദ്യം ചുട്ടത് കലത്തപ്പേന് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പൊരിച്ച പത്തിരിയേനി. അപ്പോൾ അതൊക്കെ പരത്തിയിട്ട് നമ്മൾ പത്തിരി കട്ട് ചെയ്തെടുത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എന്നും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ജസ്റ്റായിട്ട് വെറുതെ കുറച്ചിച്ച് കുറച്ചിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇന്ന് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നെയ്യപ്പത്തിന്റെ മാവ് റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഇതാ ചട്ടി സെറ്റാണ് കേട്ടോ, ചൂടായി ഇങ്ങാണ്ട് സെറ്റ് ആയിക്കണ്. നമ്മൾ പത്തിരിയൊക്കെ അങ്ങട് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ഓരോ തല പൊരിച്ച് കണ്ട് എടുത്തേക്കണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ നെയ്യപ്പം ഇത് കഴിഞ്ഞിട്ട് നെയ്യപ്പം പൊരിച്ചെടുത്തിട്ടുണ്ടേന് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. നെയ്യപ്പം കല്ല മാഷാ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടേനി, കുഴപ്പമൊന്നുമില്ലേനി. പിന്നെ നമുക്ക് രാവിലെ കടി ഉണ്ടാക്കിക്കണ മുട്ട പുഴുങ്ങിയൊക്കെയാണ് കേട്ടോ. പിന്നെ പഴം ഉണ്ടേനി, അത് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിക്കേനി. അപ്പോൾ മുട്ട പുഴുങ്ങാൻ വേണ്ടി കണ്ട് വെച്ചേക്കേനി. ഇന്ന് കുക്കറിലൊന്നുമല്ല കേട്ടോ, സാധാ പാത്രത്തിൽ തന്നെ വെച്ചാണ്ട് പുഴുങ്ങിയെടുത്തേക്കാണ് കേട്ടോ മുട്ട. പിന്നെ ഇതാ നമ്മളെ പഴം ഞാൻ തൽക്കാലം രണ്ട് പഴം എടുത്തുകാണ്ട് കട്ട് ചെയ്ത് ഒന്ന് വാട്ടിയെടുക്കണുണ്ട് കേട്ടോ. ചൂട് കൊടുക്കനെ ആദ്യം കഴിക്കണമല്ലോ, ചൂട് കൊടുക്കനെ കഴിച്ചോട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ ആവശ്യക്കാർക്ക് അങ്ങനെ വാട്ടിയെടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ പാലിൽ നിന്ന് മാറ്റി വെച്ചത് നെയ്യിട്ടാണ് കേട്ടോ. നെയ്യ് ഉരുക്കിയിട്ടൊന്നുമില്ല. ഇതിൽ ഉരുകുമ്പോൾ പഴയിലാണ് വാട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഉരുക്കിയാണ്ട് സെപ്പറേറ്റ് പാത്രത്തിലൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഒറിജിനൽ നല്ല വെണ്ണ കേട്ടോ, നല്ല നെയ്യിലാണ് നമ്മൾ പഴം വാട്ടിയെടുക്കണത്. അപ്പോൾ അതാ എന്താ പഴമൊക്കെ ചട്ടിയിലിട്ടാണ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം വേണമെങ്കിൽ മക്കൾക്ക് ചുട്ടുതരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വേണ്ട തന്നെ മതി പറഞ്ഞാണ്ട് മുട്ടയും പഴമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഒന്ന് പോയത്. പിന്നെ വേണമെങ്കിൽ ഓൽക്ക് ചോറൊക്കെ നേരാകുമ്പോഴത്തേനും ആവുമല്ലോ, കഞ്ഞി കുടിക്കുക ചോറ് കഴിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഓൽക്ക് കൂട്ടാനുണ്ടാക്കണത് ഉരുളക്കിഴങ്ങ് പിന്നെ നീളത്തിലരിഞ്ഞാണ്ട് നമ്മൾ മസാല കൂട്ടിങ്ങാണ്ട് പൊരിച്ചാണ് കേട്ടോ. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായിക്കണോ പരീക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായതിനു ശേഷം കുറച്ചധികം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് നമ്മളെ കിഴങ്ങിനെ. അപ്പോൾ കിഴങ്ങൊക്കെ പൊരിച്ച് കുറച്ച് 2-3 ട്രിപ്പ് പൊരിച്ചെടുത്തേക്കണ്. പിന്നെ അതാ ഒരാൾക്കുള്ള ചോറ് കേട്ടോ. അത് ചോറുക്ക് തന്നെയാണ് കൂട്ടാനിടുന്നത്, വേറെ പാത്രത്തിൽ സെപ്പറേറ്റ് കൊണ്ടുപോകണമൊന്നുമില്ല, ഇതിൽ തന്നെയാണ്. അതിൽ പിന്നെ അച്ചാറും ഇടും കേട്ടോ.
നെയ്യപ്പം ഇതൊക്കെ അതിന് ശേഷം ഞാൻ അവിടെയൊക്കെ കൊടുത്തയച്ചതിന് ശേഷം ഇനി നമുക്ക് പൂവടയാണ് ഉണ്ടാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി മാറ്റുകയാണ് കേട്ടോ. അവിടെ ആദ്യം ഇതായതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പൂവട ഞാൻ ഉണ്ടാക്കിയാണ്ട് ആ ഷീറ്റിൽ തന്നെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി ഒന്ന് ആവി കയറ്റിയെടുക്കാനുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ പാത്രത്തിക്കാണ്ട് മാറ്റി കൊടുക്കണുണ്ട്. പാത്രത്തിൽ മാറ്റിയതിന് ശേഷം നമുക്ക് പിന്നെ അവിടെ ആവി കയറ്റാൻ അടുപ്പത്ത് തന്നെ ഞാൻ വെച്ചിരിക്കണം കേട്ടോ. ചോറും ഇതൊക്കെ ആയതിന് ശേഷം അടുപ്പത്ത് നമ്മളെ ചട്ടി വെച്ചിരിക്കണം പൂവട ഉണ്ടാക്കണം. എന്നിട്ട് അതിലാണ്ട് ആവി കയറ്റിയെടുത്താൽ മതി. പിന്നെ നമുക്ക് വേറെ ഓർഡറുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീട്ടിലത്തെ പരിപാടികളും കഴിച്ചിട്ടോ പെട്ടെന്ന് തന്നെ കഴിക്കാം. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അന്ന്. അപ്പോൾ പിന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കുകളും ഉണ്ട്. പെട്ടെന്ന് കഴിഞ്ഞാൽ പിന്നെ 2:30 ആകുമ്പോഴത്തേന് ഹോസ്പിറ്റലിൽ എത്താൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പൊതുവിന് വീട്ടിലത്തെ പണിയും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പോവണമെങ്കിൽ. അപ്പോൾ നമ്മളെ പൂവട നമ്മൾ ആവി കയറ്റാൻ വേണ്ടി കണ്ട് അടുപ്പത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ.
അപ്പം നമ്മളിന്നും പിന്നെ അടുപ്പത്താണ് കേട്ടോ പിന്നെ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ അടുപ്പത്താണ് കൂടിയേക്കാണ്. മറ്റേത് വിറകില്ലായിട്ട് എന്നും ഗ്യാസിലേനി. അപ്പോൾ കുറച്ച് വിറകുണ്ട്. അപ്പം എന്നാൽ ഞാൻ തീരോളം അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കണത്, വിറകടുപ്പിൽ.
അപ്പോൾ അതൊക്കെ കൊടുത്തയച്ചതിന് ശേഷം ഇനി നമുക്ക് ഉച്ചയ്ക്ക് കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. രാവിലെ അങ്ങനെ മുട്ടയും പഴവും അങ്ങനെ പോയി. ഇനി ഉച്ചക്കേക്കിന് കുറച്ച് ചേമ്പത്തുണ്ടായിന്, കുറേ ദിവസമായിട്ട് കൊടുന്ന് വെച്ചിട്ട് അങ്ങനെ മറന്നിട്ട് അവിടെ പിന്നെ കിടക്കേന് കേട്ടോ. അപ്പം എന്നാൽ ഇത് വെച്ച് കറിയും വെക്കാം, മീൻ വരികയാണെങ്കിൽ പിന്നെ ഇതും വെക്കാമെന്ന് വിചാരിച്ചാണ്ട് മീൻ പൊരിക്കുന്നുള്ള ഇതിലാണ് ചേമ്പും കറി വെച്ചത് കേട്ടോ. അപ്പോൾ ചേമ്പും കറിയിൽ നമ്മൾ തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ടാണ് കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ ചക്കക്കുരു കടുക് പൊട്ടിക്കൂലേ അതേപോലെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചേമ്പൊന്നും വാങ്ങി എപ്പോഴും കറി വെക്കലൊന്നുമില്ല. അപ്പോൾ ചേമ്പും കറി എങ്ങനെ വെക്കാമെന്നൊന്നും സത്യത്തിൽ എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചിരിക്കണത് നമ്മളെ ചക്കക്കുരു പുളിയിടുന്ന പോലെ തന്നെയാണ്. കുറച്ച് ചേമ്പും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ടാണ് വെച്ച് വേവിച്ച് വെച്ചിരിക്കണത്. പിന്നെ രാവിലെ വെണ്ണൂറ് കോരി വെച്ചിന് കേട്ടോ നമ്മളെ ചാരം ഒരു പാത്രത്തിൽ. അപ്പോൾ അത് ഞാൻ നമ്മളെ പച്ചക്കറി തൈ കിട്ടിയപ്പോൾ ഇന്നാൾ കുഴിച്ചിടുകയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓരോരോ ചെറിയ ചെറിയ സ്ഥലത്തൊക്കെ പറ്റിച്ച് വെച്ചിരിക്കണം കേട്ടോ. സ്ഥലമല്ല കേട്ടോ, നമുക്ക് കുഴിച്ചിടാൻ ഭയങ്കര ആഗ്രഹമാണ്, സ്ഥലമല്ല. അപ്പം എന്നാൽ ഞാൻ അതൊക്കെ കുറച്ച് ഓരോന്നിൻ്റെയും ഒറ്റക്കിടട്ടെ കരുതിയപ്പോൾ ഈ പൂച്ച ഞാൻ പുറത്തിറങ്ങി എൻ്റെ ഒപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും കുറച്ചീച്ച ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ വേര് പിടിച്ചിട്ടില്ലല്ലോ. അപ്പം ഇനി ചിലപ്പോൾ ഇതിന് ഗുണമാണോ ദോഷമാണോ അതുകൊണ്ട് ഉണ്ടാകുക നമുക്കറിയില്ലല്ലോ. ഇത് നമ്മൾ ആദ്യം പൂവട ഉണ്ടാക്കിയൊരു ചെമ്പേന് കേട്ടോ. അതിങ്ങനെ വെള്ളം നിന്ന് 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 കുറേ കാലം കഴിഞ്ഞപ്പോൾ ഓട്ടയപ്പോൾ ഞാൻ മാറ്റിയതാണ്. പിന്നെ ഇതിൽ മണ്ണിറച്ചിയാണ് കുറച്ച് മുളകും തൈ അതിലാണ് കുഴിച്ചിട്ടിങ്ങനെ. പിന്നെ നമ്മളെ മെട്രോൻ്റെ കവറിൽ വഴുതനങ്ങ തൈയും പിന്നെ അതാ പൊട്ടിയൊരു പാത്രത്തിൽ തക്കാളി തയ്യൊക്കെ കേട്ടോ. നമ്മളെ കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയ തയ്യാളാണ്. അപ്പോൾ അതെല്ലായിടത്തും കൂടി അങ്ങനെ റെഡിയാക്കിക്കണ്. പിന്നെ ഇത് ഇന്നലെ ഒഴിച്ച് വെച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ആ കഞ്ഞിവെള്ളം നമ്മൾ പിറ്റേ ദിവസം ഇതേപോലെ ചെടികൾക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം ഇത് കാലിയാകുമ്പോൾ ഇന്നത്തെ കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിക്കും, നാളെ ഒഴിച്ചു കൊടുക്കുക അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ മുറ്റടി ആകുമ്പോഴത്തേന് 10 മണിയൊക്കെ ആവും കേട്ടോ. സോനു സ്കൂളിൽ പോയതിന് ശേഷമാണ് പിന്നെ മുറ്റടിക്കാനൊക്കെ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ മുമ്പൊന്നും നമുക്ക് രാവിലെ ഒന്നും സമയം കിട്ടൂല കേട്ടോ. ഇവർ സ്കൂളിൽ പോവോളം തിരക്ക് തന്നെ കാരണം പിന്നെ ആ സമയം വരെ നമുക്ക് കടി കൊടുക്കാനുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ഞാനാണെങ്കിൽ മുറ്റടിച്ചു വരിക. അപ്പം നമ്മളെ ചാമ്പക്കൻ്റെ ചുവട്ടിൽ വന്നപ്പോൾ നിറച്ച് ചാടി കിടക്കണം കേട്ടോ. താഴെ നമ്മൾ പറിക്കുകയാണെങ്കിലും ചാടും, കിളിയാൾ വന്നുങ്ങാണ്ട് കൊത്തിങ്ങാണ്ടും ചാടിക്കൂട്ടോ. അപ്പോൾ അതാ ചാമ്പക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൂത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിപൊളി ചാമ്പക്കയാണ്. അല്ലെങ്കിൽ പിന്നെ വെള്ള ഓരോരോ ഹോളേക്കാരം ഇങ്ങനെ. അപ്പോൾ മുറ്റടിച്ച് ഓടി നിന്നപ്പോഴാണ് ഒരു ചേച്ചി മൺകലയായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ആ ചേച്ചീനെയും കൂടി നമ്മളെ വീഡിയോയിലാണ്ട് ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അതാ ചേമ്പൊക്കെ അപ്പോത്തിന് പിന്നെ അകത്ത് കയറി വന്നപ്പോത്തിന് നല്ല തീയുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ടേനി. അതൊക്കെ കടുക് പൊട്ടിച്ച് സെറ്റാക്കി വെച്ചിന് കേട്ടോ. പിന്നെ ഞാൻ മീൻകാരൻ വരാത്തതുകൊണ്ട് പലവക ഉണ്ടായിന് കേട്ടോ ഫ്രിഡ്ജിൽ. അത് നല്ലോണം വേവിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പിന്നെ കറി ഇതാണ്. അപ്പോൾ കുറച്ച് ചോറും കറിയൊക്കെ എടുത്തിട്ട് ഭക്ഷണം കഴിച്ച് കുളിയും നിസ്കാരം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചാണ്ട് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോന്നിട്ട് ഞാനും മോളും. അപ്പോൾ ഒക്കെ തലവേദനയാണ് കേട്ടോ. കുറേ കാലമായിട്ടോ തലവേദനയ്ക്ക് ചികിത്സിക്കണ്. അപ്പോൾ കുറേ നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമ്മൾ ഗുളിക കുടിക്കണ്ട, നമുക്ക് തലേന്ന് TT scan ചെയ്യാറുണ്ട്, അതിന് വേണ്ടിക്കാണ്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി അതിൽ കയറിയതാണ് കേട്ടോ ആ റൂമിൽ. ഞാൻ അതിൻ്റെ ഉള്ളിലൊന്ന് പിന്നെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓളെ അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് പിന്നെ ഞാൻ പുറത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പുറത്തൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എനിക്കൊരു ഇത് കേട്ടോ അതിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് പോയപ്പോൾ. അപ്പോൾ അതാ ഇവിടെ കുറേ കാണികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വൈകുന്നേരം നേരെ ബസ് ഇറങ്ങിയത് അങ്ങാടിയിൽ ബസ് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് നേരം ജിമ്മിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് വന്നതിന് ശേഷം രാത്രി കുളി നിസ്കാരം ഖുർആനോത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം അപ്പം ചൂടാന്ന് വിചാരിച്ചിട്ടോ. ചോറൊന്നും ഇനി വേണ്ട, ചൂട് കൊടുക്കാൻ അപ്പമൊക്കെ ചുട്ടുകാണ്ട് കഴിക്കുക വിചാരിച്ചാണ്ട് അപ്പം ചൂടാണ് കേട്ടോ. അപ്പം രാവിലെ ഇവർക്ക് നേരത്തെ വെക്കണ ചോറല്ലേ, ചിലപ്പോൾ അത് തണുത്തും പോകും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാകും ചോറിന് കേട്ടോ, നമ്മളെ റേഷൻ അരി ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അപ്പം ചുട്ടാലാ ചോറ് വേണ്ടിയവർക്ക് ചോറും കഴിക്കാം, അപ്പം വേണ്ടിയവർക്ക് അപ്പവും കഴിക്കാം, ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. രണ്ടാൾക്കാർ ചോറ് കഴിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു 4 അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. നമ്മളെ മെട്രോ പൊടി കലക്കിയേക്കാണ് കേട്ടോ, അരിപ്പൊടി. അപ്പോൾ നമ്മളെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ബീഫ് ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കണേ നമ്മളപ്പത്തേക്ക്. പിന്നെ കട്ടൻ ചായ ഇതൊന്നും ഉണ്ടാക്കണില്ല, ഇനിയിപ്പോൾ പഞ്ചസാര എന്തെങ്കിലും മധുരമിട്ട് കൂട്ടണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു ഇതൊക്കെ കൊണ്ട് ഒഴിവാക്കുക, ഫുള്ളായിട്ട് ഒഴിവാക്കാൻ നമ്മളെ കൊണ്ട് എന്തായാലും കഴിയൂല, എന്നാലും കുറച്ചൊക്കെ കൊണ്ട് ഒഴിവാക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇതാ നമ്മൾ അപ്പമൊക്കെ വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ചട്ടിയിൽ.
അപ്പോൾ ഞാൻ പിന്നെ കഴിക്കാൻ വേണ്ടി കണ്ട് പാത്രത്തേക്ക് രണ്ടപ്പം പിന്നെ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് അസ്സലാമു അലൈക്കും. പിന്നെ നമ്മൾ സ്കാനിങ് റിപ്പോർട്ട് നാളെ കേട്ടോ ഞാൻ ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ ഇൻഷാ അല്ലാ നാളെ വീഡിയോയിൽ പറയാം.